ഹലോ ഗൈസ്, നമ്മളിന്ന് അൺബോക്സ് ചെയ്യാൻ പോകുന്ന പോക്കോയുടെ ഏറ്റവും പുതിയ മോഡലായിട്ടുള്ള Poco F six five G എന്ന് പറഞ്ഞ ഫോണാണ്. ഈ ഒരു ഫോൺ ഓൾറെഡി ബോക്സ് ഓപ്പൺ ആക്കിയതാണ്. ഇതിന്റെ ബാക്കിലോട്ട് വരികയാണെങ്കിൽ Poco F six five G എന്ന് എഴുതിയിട്ടുണ്ട്. സ്നാപ്ഡ്രാഗന്റെ ഏറ്റവും എയ്റ്റ് എസ് ജെൻ ത്രീ എന്ന് പറഞ്ഞ പ്രോസറാണ് വരുന്നത്. ഏറ്റവും കിടിലൻ പ്രോസറാണ്. അമ്പത് M B O I S camera, ninety watt fast charging, one point five കെയുടെ super AMOLED display, I P sixty four rating, Dolby support ഒക്കെയാണ് വരുന്നത്. ഇൻ ഡിസ്പ്ലേ ഫിംഗർ പ്രിന്റ്, ഇതൊക്കെയാണ് ഇതിന്റെ മെയിൻ സ്പെസിഫിക്കേഷൻ വരുന്നത്. ഇതിന്റെ ബേസ് വേരിയന്റിൽ തന്നെ എട്ട് ജി ബി റാം, ഇരുന്നൂറ്റി അമ്പത്താറ് ജി ബി സ്റ്റോറേജ് കിട്ടുന്നുണ്ട്. എൽ പി ഡി ഡി ആർ ഫൈവിന്റെ റാമും U F S four point zero ആണ് സ്റ്റോറേജ് വരുന്നത്. അപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള സ്റ്റോറേജ് റാമൊക്കെയാണ് നമുക്ക് കിട്ടുന്നത്. വളരെ ഫാസ്റ്റും ആയിരിക്കും. അപ്പോൾ ഓൾറെഡി ഞാനിത് അൺബോക്സ് ചെയ്തതാണ്. കാരണം ഫ്ലിപ്കാർട്ടിൽ ഓപ്പൺ ഡെലിവറി ആയതുകൊണ്ട് ഓൾറെഡി അൺബോക്സ് ചെയ്തതാണ്. ഇതാണ് ഇതിന്റെ കേസ് വരുന്നത്. ഒരു ബ്ലാക്ക് കേസാണ് വരുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു ബ്ലാക്ക് മെറ്റീരിയലാണ്. അതിന്റെ സൈഡിലൊരു പോക്കോ എന്ന് പറഞ്ഞ ബാഡ്ജിങ് ഒക്കെ നമുക്ക് കാണാം. ഇതാണ് ഫോൺ വരുന്നത്. ഫുള്ളി ബ്ലാക്ക് ആയിട്ടുള്ള ഒരു ഫോണാണ്. രണ്ട് വലിയ ക്യാമറ മൊഡ്യൂൾ, ഒരു റിംഗ് റിംഗ് ഫ്ലാഷ് ലൈറ്റൊക്കെയാണ് വരുന്നത്. ഇതിന്റെ സൈഡിൽ നമുക്ക് പവർ ബട്ടൺ, വോളിയം ബട്ടൺ ഇതാണ് വരുന്നത്. ഏറ്റവും മുകളിൽ നമുക്ക് സെക്കൻഡറി നോയ്സ് ക്യാൻസലേഷൻ മൈക്ക്, അതുപോലെ തന്നെ I R blaster, ഒരു സ്പീക്കർ, സെക്കൻഡ് സ്പീക്കറാണ് വരുന്നത്. ഡുവൽ സ്റ്റീരിയോ സ്പീക്കർ ആയതുകൊണ്ട് തന്നെ രണ്ട് സ്പീക്കർ വരുന്നുണ്ട്. ഇതിന്റെ ബാക്ക് സൈഡിൽ ഇതാണ് വലിയ ക്യാമറ റിംഗ് ആണ് വന്നിരിക്കുന്നത്. പക്ഷേ ഇതിൽ കുഞ്ഞു ക്യാമറയാണ്. ആ ക്യാമറയുടെ സൈസ് കാണുമ്പോൾ അത്ര തോന്നിപ്പിക്കുന്നില്ല. നമുക്ക് ചെറിയ സൈസിലുള്ള ക്യാമറയാണ് കിട്ടുന്നത്. ഇതൊക്കെയാണ് പോക്കോ അമ്പത് എം ബി എന്നൊക്കെ ഇങ്ങനെ സൈഡിൽ എഴുതി വെച്ചിട്ടുണ്ട്. അടിയിലോട്ട് വരുമ്പോൾ നമുക്ക് കിട്ടുന്ന സിം ട്രേ ആണ്. രണ്ട് സിമ്മ് മാത്രമേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. മെമ്മറി കാർഡിന്റെ ഓപ്ഷൻ ഇല്ല. മെയിൻ സ്പീക്കറാണ് വരുന്നത്. പിന്നെ ഒരു ടൈപ്പ് സി പോർട്ട്, മൈക്ക് ഇതൊക്കെയാണ് വരുന്നത്. ലെഫ്റ്റ് സൈഡിൽ യാതൊരു പോർട്ടും ഇല്ല. ഒരു ബോക്സ് ഡിസൈനാണ്. പക്ഷേ എന്നിരുന്നാലും ഫോൺ വളരെ സ്ലിം ആണ്. ഏകദേശം നൂറ്റി എഴുപത്തൊമ്പത് ഗ്രാം മാത്രമേ ഭാരമുള്ളൂ. അയ്യായിരം എം എച്ച് ബാറ്ററി വരുന്നുണ്ട്. വളരെ ഫാസ്റ്റ് ആയിട്ടുള്ള ഒരു ഓപ്പണിംഗ് ക്ലോസിംഗ് ഒക്കെയാണ് വരുന്നത്. എയ്റ്റ് എസ് ജെൻ ത്രീ ഉള്ളതുകൊണ്ട് തന്നെ ആ ഒരു എന്താ പറയുക, ഒരു തരത്തിലുള്ള ലാഗും ഇല്ല. ഭയങ്കര ഫാസ്റ്റാണ്. ഇപ്പോൾ ഫേസ് ലോക്ക് ആയാലും ഫിംഗർ പ്രിന്റ് ലോക്ക് ആയാലും അതുപോലെ ഒരു ആപ്പിൽ നിന്ന് മറ്റൊരു ആപ്പിലോട്ട് സ്വിച്ച് ചെയ്യുന്നതൊക്കെ ആയാലും വളരെ ഫാസ്റ്റാണ്. ഗെയിമൊക്കെ കളിച്ച് നോക്കിയാൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഗെയിം കളിക്കാൻ പറ്റുന്നുണ്ട്. യാതൊരുവിധ ലാഗും ഇല്ല. അതായത് ഇതിന്റെ സിക്സ്റ്റി ഹെർട്സിൽ തന്നെ നല്ല രീതിയിൽ കളിക്കാൻ പറ്റുന്നുണ്ട്. One twenty hertz refresh rate support ഉണ്ട്. അപ്പോൾ അത് കിട്ടുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ല സ്മൂത്ത് ആയിട്ട് കളിക്കാൻ പറ്റും. ഔട്ട് ഓഫ് the ബോക്സിൽ നമുക്ക് ആൻഡ്രോയിഡ് ഫോർട്ടീൻ ആണ് കിട്ടുന്നത്. മൂന്ന് വർഷത്തെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് പോക്കോ പറയുന്നുണ്ട്. നാല് വർഷത്തെ സെക്യൂരിറ്റി അപ്ഡേറ്റും നമുക്ക് കിട്ടും. അപ്പം അത് അതൊക്കെ കാര്യത്തിലൊക്കെ ഓക്കെയാണ്. ഇതിന്റെ ബേസ് വേരിയന്റിൽ തന്നെ ഇരുന്നൂറ്റമ്പത്താറ് ജി ബി കിട്ടുന്നുണ്ടെന്നുള്ളതാണ് ഇതിന്റെ എടുത്തു പറയേണ്ട കാര്യം. അതുപോലെ L P D R four X റാമൊക്കെയാണ്. അതുകൊണ്ട് തന്നെ വളരെ സ്മൂത്ത് ആയിട്ടുള്ള ഇപ്പോൾ ഓരോ ആപ്പ് ഓപ്പണിങ്, ക്ലോസിങ്, സെക്യൂ സെറ്റിങ്സ് എടുക്കൽ, അങ്ങനെയുള്ള ഇതെല്ലാം തന്നെ ഫസ്റ്റ് സെറ്റിംഗ് ഇപ്പോൾ ചെയ്യുമ്പോൾ കുറച്ച് ബ്ലോട്ട് വെയറൊക്കെ ഉണ്ടാവും. ജസ്റ്റ് അൺഇൻസ്റ്റാൾ ചെയ്ത് കളയുകയാണെന്നുണ്ടെങ്കിൽ ക്ലീൻ ആണ്. ഏഹ് വലിയ പരസ്യം വരികയോ ആഡ് വരികയോ ഒന്നും പ്രശ്നമൊന്നുമില്ല. അതൊന്നും ജസ്റ്റ് പേഴ്സണലൈസ്ഡ് ആഡ് എന്ന് പറയുന്ന സാധനം ഓഫ് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത്ര രീ- രീതിയിലുള്ള ആഡൊന്നും വരില്ല. ഇതാണ് ബോക്സിൽ മെയിനായിട്ട് വരുന്നത്. പിന്നെ എടുത്തു പറയേണ്ടത് ഇതിന്റെ യമണ്ടൻ ചാർജറാണ്. നൂറ്റി ഇരുപത് വാട്ടിന്റെ ഫാസ്റ്റ് ചാർജറാണ് കിട്ടുന്നത്. തൊണ്ണൂറ് വാട്ടേ ഫോൺ സപ്പോർട്ട് ചെയ്യുള്ളൂ. എന്നിരുന്നാലും നമുക്കൊരു അര കിലോ ഉള്ള വലിയൊരു ബ്രിക്കാണ് കിട്ടുന്നത്. കിടിലൻ ബ്രിക്കാണ് കിട്ടുന്നത്.
നൂറ്റി ഇരുപത് വാട്ടിൻ്റെയാണ് ചാർജർ. ഇതാണ് കേബിൾ വരുന്നത്. അത്യാവശ്യം നല്ല ഹെവി ആയിട്ടുള്ള നല്ല കട്ടിയുള്ള കേബിളാണ് വരുന്നത്. പോക്കോയുടെ നല്ല ഫാസ്റ്റ് ചാർജിങ് ആണ്. ആ ഒരു ഫീച്ചർ നമുക്ക് ഇവിടെയും കിട്ടുന്നുണ്ട്. വളരെ ഫാസ്റ്റ് ആയിട്ട് തന്നെ ചാർജ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് നമുക്ക് ബോക്സിൽ കിട്ടുന്നത്.
ഇതിൽ തന്നെ.
ഇനി നമുക്ക് ബോക്സ് മാറ്റി വെച്ച് ഡിസ്പ്ലേയിലോട്ട് വരാം. ഇതിൻ്റെ ഡിസ്പ്ലേയിൽ വരുന്നത് സിക്സ് പോയിന്റ് നയൻ ഇഞ്ച് വരുന്ന ഒരു അടിപൊളി ഡിസ്പ്ലേ ആണ് വരുന്നത്. അമോലെഡ് ഡിസ്പ്ലേ ആണ് വന്നിരിക്കുന്നത്. ഏകദേശം അറുപത് ബില്യൺ കളറിംഗ് ഒക്കെ വരുന്ന ഒരു full full H D plus resolution വരുന്ന ഒരു ഡിസ്പ്ലേ ആണ്. ഇതിൻ്റെ ക്യാമറ ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ മെയിൻ ക്യാമറയിൽ നമുക്ക് സിക്സ്റ്റി എഫ് പി എസ് അഥവാ four K sixty F P S വരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അമ്പത് എം ബിയുടെ Sony I M X eight eight two എന്ന് പറയുന്ന സെൻസറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ക്യാമറ ക്വാളിറ്റി എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു ആവറേജ് ക്യാമറ ഫോട്ടോസൊക്കെയാണ്. സൂം ചെയ്യുമ്പോൾ ക്ലാരിറ്റി കുറയും. എന്തായാലും നോർമൽ ടു എക്സ് വരെയുള്ള പോർട്രേറ്റ് എടുക്കാൻ പറ്റും, അതിനൊക്കെ നല്ല ക്ലാരിറ്റി ഉണ്ട്. പക്ഷേ ടു എക്സ് കഴിഞ്ഞ് പിന്നെ നിങ്ങൾ ഇങ്ങോട്ട് സൂം ചെയ്ത് കഴിയുമ്പോൾ ഈ ഇമേജ് അങ്ങോട്ടും അല്ലാണ്ട് എന്താ പറയുക ക്ലാരിറ്റി കുറഞ്ഞ് അങ്ങ് പോകുന്ന ഒരവസ്ഥയുണ്ട്. പിന്നെ എട്ട് എം ബിയുടെ സെൽഫി എട്ട് എം ബിയുടെ അൾട്രാ വൈഡ് ആംഗിളാണ് വരുന്നത്. സെൽഫി ക്യാമറയിലോട്ട് വരികയാണെങ്കിൽ ഇരുപത് എം ബിയുടെ സെൽഫി ക്യാമറ. സെൽഫി ക്യാമറയിൽ നമുക്ക് ഫോർ കെ സപ്പോർട്ടിംഗ് ഒന്നും വരുന്നില്ല. ഫുൾ എച്ച് ഡി ആയിട്ട് സിക്സ്റ്റി എഫ് പി എസ് വരെയാണ് മാക്സിമം നമുക്ക് സപ്പോർട്ടിങ് വരുന്നത്. ക്യാമറ ഡിസ്പ്ലേയുടെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഡിസ്പ്ലേ തന്നെയാണ്. രണ്ടായിരത്തി നാനൂറ് നീറ്റ്സിൻ്റെ പീക്ക് ബ്രൈറ്റ്നസ്സിക്ക് വരുന്ന ഒരു ഡിസ്പ്ലേ ആണ് നമുക്ക് കിട്ടുന്നത്. വളരെ സ്മൂത്ത് ആയിട്ടുള്ളൊരു യു ഐ ഇതൊക്കെയാണ് കിട്ടുന്നത്. യു ഐ പോക്കോയുടെ യു ഐ അറിയാലോ, ഹൈപ്പർ വൈസ് ആണ്, അത്യാവശ്യം ചാത്തനാണ്. എന്നാലും എന്നാലും തരക്കേടില്ലാത്തൊരു രീതിയിൽ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഡിസ്പ്ലേ അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്. പക്ഷേ എന്നാലും എനിക്കൊരു എന്താ പറയുക ഒരു വൺ പോയിന്റ് ഫൈവ് കെ അത്രയും ബില്യൺസ് കളേഴ്സൊക്കെയുള്ള ഒരു ഡിസ്പ്ലേ എന്ന് പറയുന്ന ആ ഒരു ക്വാളിറ്റി എനിക്ക് ഫീൽ ചെയ്തില്ല. അപ്പോൾ ഒരു ഫുൾ എച്ച് ഡി പ്ലസ് റെസൊല്യൂഷനിലുള്ള ഒരു സാംസങ്ങിൻ്റെ ഫോൺ ഉപയോഗിക്കുന്ന ആ ഒരു ക്വാളിറ്റി, സാംസങ്ങിൻ്റെ ഒക്കെയുള്ള ഒരു സൂപ്പർ ആമോലെഡ് ഡിസ്പ്ലേ ആ ഒരു ക്വാളിറ്റിയെ അത്രേ വന്നിട്ടുള്ളൂ. പക്ഷേ ഒരു വൺ പോയിന്റ് ഫൈവ് കെയുടെ ആ ഒരു ഫീലൊന്നും ഇതിൽ കിട്ടിയിട്ടില്ല. കാരണം ഒരുപാട് ഞാൻ നോക്കി, ഒരുപാട് സെറ്റിങ്സ് കയറി നോക്കി. പക്ഷേ എന്നിരുന്നാലും എനിക്ക് ആ ഒരു ഡിസ്പ്ലേയിൽ അത്ര ഒരു ഫീല് എനിക്ക് കിട്ടിയില്ല. പക്ഷെ എന്നിരുന്നാലും എന്ന് വെച്ച് നിങ്ങൾക്ക് ഇതിന് ഡിസ്പ്ലേ ക്വാളിറ്റി ഇല്ലെന്നല്ല, നല്ല ക്വാളിറ്റിയുള്ള ഡിസ്പ്ലേ തന്നെ. സൺലൈറ്റ് വിസിബിലിറ്റി ഒക്കെ നല്ല ഇത് തന്നെയുണ്ട്. പക്ഷെ മറ്റ് ബ്രാൻഡിനുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ചില ബ്രാൻഡുകളുടെ ഡിസ്പ്ലേ വെച്ച് നോക്കുമ്പോൾ ഇതിന് അത്ര ക്വാളിറ്റി ഇല്ലാത്ത പോലെ ഒരു ഫീൽ ചെയ്യും. അല്ലാതെ നിങ്ങൾക്ക് ഇത് മാത്രം യൂസ് ചെയ്യുന്നവർക്ക്, സെക്കൻഡറി ഫോണായിട്ട് വേറെ ഫോണൊന്നും യൂസ് ചെയ്യുന്നില്ലാത്തവർക്ക് ഇത് അത്ര ഫീൽ ചെയ്യില്ല. കാരണം നല്ല കളറിങ് നല്ല എടുത്തുള്ള ബ്രൈറ്റ് ആയിട്ടുള്ളൊരു ഡിസ്പ്ലേ തന്നെയാണ്. യാതൊരുവിധ ഇഷ്യൂ ഇല്ലാത്തൊരു ഡിസ്പ്ലേ ആണ് വരുന്നത്. അടുത്ത പെർഫോമൻസിന്റെ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ ഇതൊരു പെർഫോമൻസ് ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു ഫോണാണ്. അതുകൊണ്ട് അത് നല്ല രീതിയിൽ തന്നെ കിട്ടുന്നുണ്ട്. ഓവർ ഹീറ്റിങ്ങോ അങ്ങനെയുള്ള ഒരു ഇഷ്യൂ ഒന്നുമില്ല. നല്ല കൂളായിട്ടുള്ള പെർഫോമൻസ് ആണ് വന്നിരിക്കുന്നത്. അത്യാവശ്യം നല്ല ഒരു എന്താ അഥവാ ഹീറ്റ് ആയാലും പെട്ടെന്ന് തന്നെ അത് കൂളാകുന്നുണ്ട്. നല്ല രീതിയിൽ തന്നെ ലിക്വിഡ് കൂളിംഗ് സിസ്റ്റം നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ ചാർജിങ് ആണെങ്കിലും അത്യാവശ്യം നല്ല ഫാസ്റ്റ് ആയിട്ടുള്ള ചാർജിങ് ആണ്. പെട്ടെന്ന് തന്നെ ഒരു അരമണിക്കൂർ കൊണ്ട് തന്നെ നമുക്ക് ആവശ്യത്തിൽ കൂടുതലായിട്ടുള്ള ചാർജിങ് ആയിട്ടുണ്ടാവും. നമുക്ക് എത്ര വേണോ അത്രയും ചാർജ് ആയിട്ടുണ്ടാവും. നമുക്ക് ഹൈപ്പർ ചാർജിങ് മോഡൊക്കെ ഉണ്ട്. പല മോഡുകൾ സെറ്റ് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്.
അപ്പം പിന്നെ ക്യാമറ പെർഫോമൻസിനെ പറ്റി പറയുകയാണെങ്കിൽ ക്യാമറ ഒരു ആവറേജ് ആണ്. ടു എക്സ് വരെ പോർട്രേറ്റ് എടുക്കാൻ പറ്റും. ടു എക്സ് വരെ നല്ല ക്വാളിറ്റി ഉണ്ട്. പക്ഷേ ടെൻ എക്സ് ഡിജിറ്റൽ സൂമിംഗ് ഉണ്ട്. ഈ ടെൻ എക്സ് ഒക്കെ ഉപയോഗിച്ച് കഴിയുമ്പോൾ എന്തായാലും ക്വാളിറ്റി ലോസ് ആകുന്നുണ്ട്. പിന്നെ നൈറ്റ് മോഡ് അത്യാവശ്യം നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള നൈറ്റ് മോഡുകൾ ഒക്കെ എടുക്കാൻ പറ്റുന്നുണ്ട്. Four K videos sixty F P S ഒക്കെ എടുക്കാൻ കഴിയുന്നുണ്ട്. ഇതൊക്കെയാണ് ഇതിന്റെ ഒരു ഫീച്ചർ വരുന്നത്. വരും ദിവസങ്ങളിൽ ഇതിന്റെ അപ്ഡേറ്റ് അറിയിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇതിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ക്യാമറ റിവ്യൂ പിന്നീട് ചെയ്യാവുന്നതാണ്. കാരണം നമുക്കിപ്പോൾ ഫോൺ കിട്ടിയിട്ടേ ഉള്ളൂ. കുറച്ച് ദിവസം യൂസ് ചെയ്തിട്ട് എങ്ങനെയുണ്ട് ക്യാമറ പെർഫോമൻസ് എന്നൊക്കെ നോക്കാം. അതിന്റെ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ പിന്നെ ബാറ്ററി കപ്പാസിറ്റിയെ പറ്റി പറയുകയാണെങ്കിൽ അയ്യായിരം എം എച്ചിന്റെ ബാറ്ററിയാണ് വരുന്നത്. അത്യാവശ്യം നല്ല, അതായത് ഒരു പണ്ട് പോക്കോ ഫോണുകൾക്ക് കിട്ടിക്കൊണ്ടിരുന്ന അത്ര ഒരു ബാറ്ററി ലൈഫ് കിട്ടുന്നില്ല. എന്നിരുന്നാലും ആവറേജ് ആയിട്ടുള്ള ഒരു ബാറ്ററി ലൈഫ് കിട്ടുന്നുണ്ട്. അയ്യായിരം എം എച്ചിനുള്ള ആ ഒരു ലൈഫ് കിട്ടുന്നുണ്ട്. എന്തായാലും ആയിരം സൈ റീചാർജിങ് സൈക്കിളൊക്കെ ഉള്ള ഒരു ബാറ്ററിയാണ് വന്നിരിക്കുന്നത്. അതായത് പെട്ടെന്ന് റീചാർജ് സൈക്കിളൊന്നും തീരില്ല. അപ്പോൾ അത്യാവശ്യം നല്ല ഡ്യൂറബിൾ ആയിട്ടുള്ള നല്ല ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ബാറ്ററി തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പൊ നല്ല രീതിയിൽ തന്നെ ബാക്കപ്പ് കിട്ടുന്നുണ്ട്. എന്ന് വെച്ച് ഒരുപാട് അങ്ങനെ ബാക്കപ്പ് ആ പണ്ട് കിട്ടുന്ന ആ ഒരു ബാക്കപ്പ് കിട്ടുന്നില്ല. എന്നാൽ ഇപ്പൊ നോർമലി ഒരു അയ്യായിരം എം എച്ച് ഉള്ള ഫോണിൽ എങ്ങനെ കിട്ടുന്നു ആ ഒരു രീതിയിൽ തന്നെ ഇതിലും കിട്ടുന്നുണ്ട്. അങ്ങനെ കണ്ടമാനം ട്രെയിനിങ് ഒന്നും വരുന്നില്ല. പക്ഷെ എന്നാലും കുറച്ച് ബഗ്ഗൊക്കെ ഉണ്ട്. അതൊക്കെ പോക്കോ അപ്ഡേറ്റിലൂടെ ഫിക്സ് ചെയ്യുമെന്ന പ്രതീക്ഷയിൽ നമ്മൾ നിൽക്കുവാണ്. അപ്പൊ എന്നിരുന്നാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്ന വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.